ഈ വീഡിയോയിൽ കാണുന്ന വീട് നാല് സെൻറ്റ് സ്ഥലം നാല് സെൻറ്റ് ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം പഞ്ചായത്ത് റോഡിൽ നിന്ന് വീഡിയോയിൽ പ്രത്യേകം കാണിക്കുന്നുണ്ട് പഞ്ചായത്ത് റോഡിൽ നിന്ന് ഒരു എട്ടു മീറ്റർ വന്നാൽ എട്ടു മീറ്റർ വന്നാൽ ഈ വീടാണ് അതിനോട് ചേർന്ന് അംഗൻവാടി എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് പൈപ്പ് കണക്ഷനാണ് രണ്ട് ബെഡ്റൂം ഹാൾ സിറ്റൗട്ട് എല്ലാവിധ സൗകര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത് കായ്ക്കുന്ന നല്ലൊരു വലിയ പ്ലാവ് കായ്ക്കുന്ന രണ്ട് തെങ്ങ് നല്ല അയൽവാസികളൊക്കെയാണ് എല്ലാം കൊണ്ടും വളരെ സ്വരും വീട്ടിൽ നിന്ന് ബിസ് റൂട്ടിലേക്ക് ഇറങ്ങാൻ നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ നൂറ് മീറ്റർ ഈ നാല് സെൻറ്റ് സ്ഥലം ഈ വാർക്ക വീടിനും ചോദിക്കുന്നത് ഏഴു ലക്ഷം രൂപ ഇതിൻ്റെ ഉള്ളിൽ തേപ്പും പണികളെല്ലാം ഉണ്ട് ജനൽ വയ്ക്കാനും ഉണ്ട് സൂപ്പർ ഒരു പരയാണ് നല്ല അടിപൊളി ഒരു പര ഏഴു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് നാല് സെൻ്റ് സ്ഥലം ഇതിൻ്റെ റെക്കോർഡ് ബാങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് പണയത്തിലിരിക്കുകയാണ് താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ഈ സ്ഥലം പാലക്കാട് വടക്കഞ്ചേരി ഹൈവേയിൽ നിന്ന് ആറ് കിലോമീറ്റർ വന്നാൽ ബസ് റോട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ബസ് ഇറങ്ങി നൂറ് മീറ്റർ നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ ഈ പഞ്ചായത്ത് റോഡിൽ നിന്ന് ബൈക്ക് വീടിൻ്റെ മുറ്റത്ത് ചെല്ലും ബൈക്കുകളൊക്കെ ചെല്ലും ഒരു ഏഴ് മീറ്റർ അല്ലെ എട്ട് മീറ്റർ കഷ്ടി വന്നാൽ അത്രേ ഉള്ളൂ അടുത്തൊക്കെ നല്ല അയൽവാസികളൊക്കെയാണ് തൊട്ടടുത്ത് ഒരു അംഗൻവാടി ഉണ്ട് സൗകര്യങ്ങളും ഉണ്ട് വെള്ളം പൈപ്പ് കണക്ഷനാണ് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമുണ്ട് എല്ലാവിധ സൗകര്യമുണ്ട് നല്ലവണ്ണം കായ്ക്കുന്ന രണ്ട് തെങ്ങുണ്ട് ഒരു പ്രാവ് നിന്ന് നിറച്ചിട്ടൊക്കെയാണ് നല്ല സമയചാതരത്തിലുള്ള ഒരു സ്ഥലം മീറ്റമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് പിരയ്ക്ക് ചുറ്റും നല്ല ഇടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു കുടുംബത്തിന് നല്ലൊരു കൊച്ചു കുടുംബത്തിന് സുഖമായിട്ട് താമസിക്കാൻ പറ്റിയൊരു വീട് ഏതാണ്ട് ഇച്ചിരി പണികളൊക്കെ ഉണ്ട് ഇച്ചിരി എന്ന് പറഞ്ഞാൽ തേപ്പും കാര്യങ്ങളും ജനലും വെക്കുക ആ പണികൾ മാത്രമേ ഉള്ളൂ വയറിങ്ങിൻ്റെ ഒരു പണി വയറിങ്ങിനെല്ലാം ഇട്ടിട്ടുണ്ട് അതും ആ വയറിങ്ങിൻ്റെ പണിയും കഴിഞ്ഞ് പിന്നെ നല്ല വൃത്തിയായി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഒരു പിരയായിരിക്കും ഏഴ് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ സ്ഥലം കണ്ട് വീടും സ്ഥലവും കണ്ട് ഇഷ്ടപ്പെട്ട ഏരിയയും കണ്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ചാൽ വിലയൊരു മാറ്റം പ്രതീക്ഷിക്കാം താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക ഓക്കെ